എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ etho janmakalpanayile ശ്രുതിക്ക് നല്ല തുമ്മലാണ്. ആ തുമ്മൽ കണ്ടിട്ട് അശ്വിന് ഒട്ടും വിഷമം സഹിക്കാൻ പറ്റുന്നില്ല. ഇത് കാണുമ്പോൾ ഇത് അശ്വിൻ എന്നിട്ട് പറയുകയാണ്, നീ നാ ബാൽക്കണിയിൽ കിടക്കണ്ട, ഇനി റൂമിൽ നിലത്ത് പായ വിരിച്ച് കിടന്നാൽ മതിയെന്ന് ശ്രുതിയോട് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അതിനുശേഷം അഞ്ജലി പറയുകയാണ്, എൻ്റെ തലയൊന്ന് മസാജ് ചെയ്ത് തരുമെന്ന്. അപ്പോൾ ശ്രുതി പറയുകയാണ് ശരിയെന്ന്. എന്നിട്ട് തുളസി ഇലയും ചെമ്പരത്തി ഇലയും ഇതെല്ലാം വെച്ചിട്ട് ഒരു കുഴമ്പാക്കി നല്ല താളി രൂപത്തിലാക്കി അഞ്ജലിയുടെ തലയിൽ മസാജ് ചെയ്യുകയാണ് ശ്രുതി. എന്നിട്ട് ശ്രുതി സ്വയം അടക്കം പറയുകയാണ്, ആ ഇതൊക്കെ വെച്ചിട്ട് നന്നായിട്ട് അഞ്ജലി മേഡത്തിന് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം, അപ്പോഴത്തേക്ക് അഞ്ജലി മേഡത്തിന് എന്നോട് ഇഷ്ടം കൂടുമല്ലോ എന്ന് പറയുകയാണ്. ഞാൻ അല്ലെങ്കിൽ ഒരു മസാജറാണല്ലോ എന്ന് ശ്രുതി തനിയെ പറയുകയാണ്. അപ്പോൾ ഇവൾ പറയുന്നത് കേട്ട് ഇത് അവിടേക്ക് എത്തുകയാണ് ശ്യാം. ശ്യാം പറയുകയാണ്, ആ നിൻ്റെ മസാജിന് അത്രയ്ക്ക് സുഖമാണോ ശ്രുതി എന്ന് ശ്രുതിയോട് ചോദിക്കുകയാണ്. ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒന്ന് നല്ല രീതിയിൽ മസാജ് ചെയ്ത് തരുമോ എന്ന് ശ്യാം ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടതും ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അഞ്ജലിയുടെ തലയിൽ ശ്രുതി മസാജ് ചെയ്യുന്നതാണ്. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ശ്രുതി. ആ സുഖം കൊണ്ട് അഞ്ജലി കണ്ണടച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ശ്യാം വന്നിട്ട് ശ്രുതിയുടെ കൈ പിടിക്കുകയാണ്. ശ്യാം ശ്രുതിക്ക് ടിഷ്യൂ കൊടുക്കുന്ന രീതിയിലാണ് ശ്രുതിയുടെ കയ്യിൽ കയറി പിടിക്കുന്നത്. അങ്ങനെ ആ ഒരു പ്രൊമോ ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത് കേട്ടോ.